നമസ്കാരം. യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നതിനിടെ പോലീസുകാരുടെ അതിക്രമം സംഭവിച്ചിരിക്കുന്നു. പരിക്കേറ്റ ഇന്ത്യൻ വംശജന് Australia യിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. 42-കാരന്റെ മരണം കസ്റ്റഡി മരണമെന്ന നിലയിൽ അന്വേഷണം തുടങ്ങി. ഗൗരവ് കണ്ടി എന്നാണ് ഇന്ത്യൻ വംശജനായ ഇദ്ദേഹത്തിന്റെ പേര്. മെയ് 29-ന് അഡ്ലൈഡിലെ ഡ്രോയ്സ്റ്റൺ പാർക്കിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യുന്നതിനിടെ അവശനിലയിലായി പ്രതികരിക്കാതിരുന്ന 42-കാരനെ police ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് ഗൗരവ് റോയൽസ് അഡ്ലൈഡ് ആശുപത്രി വെച്ച് മരിച്ചതെന്നാണ് സൗത്ത് ഓസ്ട്രേലിയൻ police വിശദമാക്കുന്നത്. രണ്ടാഴ്ച ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ഇന്ത്യൻ വംശജൻ ദാരുണമായി മരിച്ചത്. ഭർത്താവിന്റെ തല അറസ്റ്റിനിടെ പോലീസുകാർ തറയിലും കാറിന്റെ ഡോറിലും ഇടിപ്പിച്ചതായാണ് ഗൗരവിന്റെ ഭാര്യ അമൃത്പാൽ കൗർ ആരോപണം ഉയർത്തുന്നത്. police ഉദ്യോഗസ്ഥൻ കഴുത്തിൽ മുട്ടുവെച്ച് അമർത്തിയതിനു പിന്നാലെയാണ് താൻ ഒന്നും ചെയ്തിരുന്നില്ല എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്ന ഭർത്താവിന്റെ ചലനമറ്റതെന്നും അമൃത്പാൽ കൗർ നേരത്തെ തന്നെ ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. തലച്ചോറിനും നാഡീവ്യൂഹത്തിനും ഗുരുതര തകരാർ സംഭവിച്ച് ജീവൻ രക്ഷാ ഉപാധികളുടെ സഹായത്തോടെയാണ് ഗൗരവ് രണ്ടാഴ്ച ചികിത്സയിൽ കഴിഞ്ഞത്. തലച്ചോർ പൂർണ്ണമായും നിലച്ച നിലയിലായിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത മങ്ങിയതായും ഡോക്ടർ വ്യക്തമാക്കിയതായി ഭാര്യ നേരത്തെ പ്രതികരിച്ചിരുന്നു. മദ്യപിച്ചതിനു ശേഷം താനുമായി തർക്കിച്ചത് ഗാർഹിക പീഡനമായി കണ്ടാണ് police ഗൗരവിനെ അറസ്റ്റ് ചെയ്തതെന്ന് അമൃത്പാൽ കൗർ ആരോപിക്കുന്നു. മദ്യപിച്ച ശേഷം വീടിന് പുറത്തേക്ക് പോകുന്നതിനെ ചൊല്ലിയായിരുന്നു ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നത്. ഇത് കണ്ടെത്തിയ രണ്ട് പോലീസുകാർ ചേർന്ന് ഗൗരവിനെ നിലത്തേക്ക് തള്ളിയിടുന്നത് ഭാര്യ പകർത്തിയ വീഡിയോയിലുണ്ടായിരുന്നു. ഗൗരവിന്റെ കഴുത്തിൽ കാൽമുട്ടമർത്തിയതോടെ താൻ വീഡിയോ ചിത്രീകരിക്കുന്നത് നിർത്തിയെന്നാണ് അമൃത്പാൽ കൗർ പറയുന്നത്. അതേസമയം ഗൗരവിന്റെ മരണം കസ്റ്റഡി മരണമെന്ന നിലയിൽ അന്വേഷിക്കുമെന്ന് സൗത്ത് ഓസ്ട്രേലിയൻ police ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഇറക്കിയ പ്രസ്താവനയിലും വിശദമാക്കിയിട്ടുണ്ട്. എന്നാൽ ഗൗരവിനെ നിലത്ത് തള്ളിയിട്ടതായും കഴുത്തിൽ കാൽമുട്ട അമർത്തിയതുമായിട്ടുള്ള ആരോപണം police നിഷേധിച്ചു. പോലീസുകാരന്റെ യൂണിഫോമിലെ ക്യാമറയിലെ ദൃശ്യങ്ങൾ ഇത്തരം അക്രമ ദൃശ്യങ്ങളല്ലെന്ന് സൗത്ത് ഓസ്ട്രേലിയൻ police വ്യക്തമാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നുവെന്ന് തന്നെ അധികൃതർ അറിയിച്ചു. അതേസമയം അത്തരത്തിൽ ആക്രമണം നടന്നതിന്റെ തെളിവുകളൊന്നുമില്ലെന്ന് police ഉദ്യോഗസ്ഥർ പറയുന്നു. അന്വേഷണം നടത്തുന്ന മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ബോഡി വോൺ ദൃശ്യങ്ങൾ, അതായത് യൂണിഫോമിൽ ധരിക്കുന്ന ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഒരു ഘട്ടത്തിലും police ഉദ്യോഗസ്ഥൻ കഴുത്തിൽ കാൽമുട്ട് വച്ചിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തല ഒരു ഘട്ടത്തിലും കാറിലോ റോഡിലോ ബലമായി അമർത്തിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൗരവ് കണ്ടിയെ തന്നെ പെയിൻഹാം റോഡിൽ ബലമായി police തള്ളിയിടുന്നത് പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. താനും തന്റെ പങ്കാളിയും തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഗൗരവ് നിലവിളിക്കുന്നതും വീഡിയോയിലുണ്ട്. ഗൗരവ് മദ്യപിച്ചിരുന്നു, അറസ്റ്റിനെ ചെറുത്തുവെന്നും ഗാർഹിക പ്രശ്നങ്ങളാണ് police ഇടപെടാൻ കാരണമെന്നും ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. അതേസമയം ഗൗരവ് മദ്യപിക്കുകയും ഉച്ചത്തിൽ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഗാർഹിക പ്രശ്നങ്ങളില്ലെന്നും പെട്രോളിങ്ങിന് അതുവഴി വന്ന police ഉണ്ടാക്കിയ സംശയമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അമൃത്പാൽ ആരോപിക്കുന്നു. ഗൗരവിന്റെ മരണവിവരം ഇന്ത്യൻ കോൺസുലേറ്റിനെയും അറിയിച്ചിട്ടുണ്ട്.